ഇന്നത്തെ വീഡിയോ തുടങ്ങുന്നത് വളരെ പോപ്പുലറായ ഒരു കോട്ടിൽ നിന്നുമാണ്. We are not human beings having a spiritual experience. We are spiritual being having a human experience. ഈ കോട്ട് പറഞ്ഞത് ഒരു ജെസ്യൂട്ട് ഫ്രഞ്ച് പ്രീസ്റ്റും സയൻറ്റിസ്റ്റുമായ പിയാറ്റിലെ ഡിഷാദൻ എന്ന വ്യക്തിയാണ്. ഈ കോട്ടിലൂടെ അദ്ദേഹം ഉദ്ദേശിക്കുന്നത് നമ്മളെല്ലാവരും ആത്മാവ് കയറിക്കൂടിയ ഒരു സ്പിരിച്വൽ ബോഡി മാത്രമല്ല എന്നും നമ്മളെല്ലാവരും അൾട്ടിമേറ്റ്ലി ആത്മാക്കൾ തന്നെയുമാണ് എന്നാണ്. എന്നാൽ ന്യൂ ഏജ് ബിലീഫ് സിസ്റ്റത്തിനെ സംബന്ധിച്ചിടത്തോളം ആത്മീയമായി ഉയർന്ന വ്യക്തികൾക്ക് ഒരുപാട് പ്രത്യേകതകളുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. ചില വ്യക്തികൾ ഈ ഭൂമിയിലേക്ക് ജനിച്ചു വീഴുമ്പോൾ തന്നെ അവർക്കൊരു ആത്മീയ പ്രതിരോധ സംവിധാനമുണ്ട്. അതായത് സോഷ്യൽ കണ്ടീഷനിങ്ങിനെതിരെയുള്ള പ്രതിരോധ സംവിധാനം. എന്നുവെച്ചാൽ ഒരു വ്യക്തി ജനിക്കുന്ന അന്ന് മുതൽ അയാൾക്ക് ഒരു മതമുണ്ടാകുന്നു, ഒരു രാജ്യമുണ്ടാകുന്നു, ഭാഷയുണ്ടാകുന്നു തുടങ്ങി പല കാര്യങ്ങളിലൂടെ ആ വ്യക്തി ഉപാധി ചെയ്യപ്പെടുകയാണ്. എല്ലാത്തിനെയും ഭയപ്പെടാനും അതിനൊക്കെ കീഴ്പ്പെട്ട് ജീവിക്കാനും തുടങ്ങി നമ്മളിൽ ഓരോ വ്യക്തികളും വർഗീയ വിഭജനത്തിനു വരെ ഉൾപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു അവസ്ഥ ഇങ്ങനെ തുടർന്നു കൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഇത്തരമൊരു എൻവിയോൺമെൻറ്റിൽ നിന്നും ഒരു വ്യക്തിയെ മലിനമാക്കാൻ കിട്ടുന്ന സാഹചര്യങ്ങളെയെല്ലാം തടഞ്ഞു നിർത്താനുള്ള കപ്പാസിറ്റിയെയാണ് ആത്മീയ പ്രതിരോധ സംവിധാനം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ചിലപ്പോൾ നമുക്ക് ജന്മനാ ലഭിച്ച ഈ ആത്മീയ പ്രതിരോധ സംവിധാനം ചില വ്യക്തികൾക്കൊക്കെ തകർന്നു പോയിട്ടുണ്ടാകാം. നമുക്കറിയാം, നമ്മളെല്ലാവരും ഈ ഭൂമിയിലേക്ക് ജനിച്ചു വീഴുന്നത് വളരെ നിഷ്കളങ്കരായിട്ടാണ്. ആ നമ്മളെ നമ്മുടെ ചുറ്റിനുമുള്ള എൻവിയോൺമെൻ്റ് ആണ് മലിനമാക്കുന്നതെന്ന് പറയാൻ സാധിക്കും. അപ്പോൾ ഇത്തരമൊരു എൻവിയോൺമെൻറ്റിൽ നിന്നും വരുന്ന പരീക്ഷണങ്ങളെയൊക്കെ അതിജീവിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന ആത്മീയമായി വളരെ ഉയർന്ന വ്യക്തികൾക്കുള്ള കുറച്ച് പ്രത്യേകതകളാണ് ഈ വീഡിയോയിലൂടെ പങ്കുവെക്കുന്നത്. അതിൽ ഒന്നാമത്തെ പ്രത്യേകത എന്ന് പറയുന്നത് ആത്മീയമായി ഉയർന്ന വ്യക്തികൾ പ്രപഞ്ചത്തിൻ്റെ അനന്തതയിൽ, പൂർണ്ണചന്ദ്രൻ്റെ ദൃശ്യത്തിൽ, രാത്രിയിലെ ആകാശത്തിൽ തുടങ്ങി ഈ പ്രപഞ്ചത്തിൻ്റെ അനന്തമായ നിഗൂഢതകളിലേക്ക് തൻ്റെ മനസ്സിനെ കൊണ്ടുപോകാൻ വളരെ ഇഷ്ടപ്പെടുന്ന വ്യക്തികളായിരിക്കും. ഇനി രണ്ടാമത്തെ പ്രത്യേകത എന്ന് പറയുന്നത് ഇത്തരം വ്യക്തികളോട് മൃഗങ്ങളും മനുഷ്യ കുഞ്ഞുങ്ങളും വളരെ പെട്ടെന്ന് ഇണങ്ങിച്ചേരും. അതായത് ചെറിയ കുഞ്ഞുങ്ങൾക്കൊക്കെ മറ്റുള്ള വ്യക്തികളുടെ ഓറിക് ബോഡീനെ പെട്ടെന്ന് ഡിറ്റക്റ്റ് ചെയ്യുവാനുള്ള കഴിവുണ്ട്. ഉദാഹരണത്തിന് നമ്മൾ പലപ്പോഴും കണ്ടിട്ടുണ്ടാകും, ചെറിയ കുട്ടികൾ ചില വ്യക്തികളെ കാണുമ്പോൾ പെട്ടെന്ന് കരഞ്ഞ് അവരോട് എതിർപ്പ് പ്രകടിപ്പിക്കുന്നതായി. കാരണം കുഞ്ഞുങ്ങൾക്ക് അവരുടെ ഓറിക് ബോഡീനെ ഡിറ്റക്റ്റ് ചെയ്യാനുള്ള കഴിവുണ്ട്. അതുപോലെ കുഞ്ഞുങ്ങൾ തൻ്റെ പാരൻസിൻ്റേതിന് സമാനമായിട്ടുള്ള ഓറിക് ബോഡി ഉള്ളവരെയും കാമിങ് ആൻഡ് റിലാക്സിംഗ് ആയിട്ടുള്ള ഓറിക് ബോഡി ഉള്ളവരുടെ അടുത്തേക്കും പെട്ടെന്ന് അട്രാക്റ്റഡ് ആവും. അങ്ങനെ കുഞ്ഞുങ്ങൾ അട്രാക്റ്റഡ് ആവുന്ന ചില വ്യക്തികൾ നമുക്ക് ചിലപ്പോൾ റഫായിരിക്കും, ആരോടും സംസാരിക്കാത്തവരായിരിക്കും, സംസാരിച്ചാൽ തന്നെ ഭയങ്കര കട്ടിയായി സംസാരിക്കുന്നവരായിരിക്കും. ഇതിൽ നിന്നും നാം മനസ്സിലാക്കേണ്ടത് ആത്മാവും ആ ആ ഒരു ബിഹേവിയറും തമ്മിൽ പ്രത്യേകിച്ച് കണക്ഷൻ ഒന്നുമില്ല എന്നുള്ളതാണ്. ഇനി മൂന്നാമത്തെ പ്രത്യേകത എന്ന് പറയുന്നത്, ആത്മീയമായി ഉയർന്ന വ്യക്തികൾ പ്രകൃതിയെ ഭയങ്കരമായി ഇഷ്ടപ്പെടുന്ന വ്യക്തികളായിരിക്കും. അതായത് പ്രകൃതിയുടെ മനോഹാരിത, പോസിറ്റീവ് എനർജി, ശുദ്ധവായു എല്ലാം സ്വീകരിച്ച് അവർ അതിൽ ലയിച്ചു പോകുന്ന വ്യക്തിത്വങ്ങളായിരിക്കും. ഇനി നാലാമത്തെ പ്രത്യേകത എന്ന് പറയുന്നത്, നമുക്കറിയാം നമ്മുടെ ഈ ലോകം ഒരു ഡ്രാമാറ്റിക് വേൾഡ് ആണെന്നും യഥാർത്ഥ മുഖം മറച്ചുവെച്ച് മുഖം മൂടി അണിഞ്ഞ് അഭിനയിക്കുന്ന വ്യക്തികളാണ് നമുക്ക് ചുറ്റുമെന്നും. എന്നാൽ ആത്മീയമായി ഉയർന്ന വ്യക്തികൾക്ക് ഇത്തരം ഫേക്ക് പേഴ്സൺസിനെ ഇഷ്ടമാവുകയില്ല. ആളുകൾ ഫേക്ക് ആണോ എന്ന് ഇവർക്ക് പെട്ടെന്ന് തിരിച്ചറിയാൻ സാധിക്കും. ഇത്തരം വ്യക്തികൾക്ക് ആരോടും മത്സരമുണ്ടാവുകയില്ല. ഇവർ എപ്പോഴും മത്സരിക്കുന്നത് തന്നോട് തന്നെയാണ്, പഴയ തന്നെ മികച്ചതാക്കാനുള്ള മത്സരം. അതായത് തൻ്റെ ജീവിതം എങ്ങനെയാണ് പവർഫുൾ ഓർ മീനിങ്ഫുൾ ആക്കുക എന്നതിൽ മാത്രമായിരിക്കും ഇവർ എപ്പോഴും ഫോക്കസ്ഡ് ആവുന്നത്. ഇനി അഞ്ചാമത്തെ പ്രത്യേകത എന്ന് പറയുന്നത്, ഇവർ വെരി ഷോക്കിംഗ്ലി വിവിഡായിട്ടുള്ള സ്വപ്നങ്ങൾ കാണുന്നവരായിരിക്കും. അതായത് വളരെ വ്യക്തമായിട്ടുള്ള സ്വപ്നങ്ങൾ, അത് തനിക്ക് സ്വപ്നമാണ് എന്ന് തോന്നാത്ത യാഥാർത്ഥ്യമാണെന്ന് തോന്നുന്ന രീതിയിലുള്ള സ്വപ്നങ്ങൾ ഇവർക്കുണ്ടാകും. അത് ഇനി നെഗറ്റീവായിട്ടുള്ള സ്വപ്നങ്ങളായാലും പോസിറ്റീവായിട്ടുള്ള സ്വപ്നങ്ങളായാലും അതിൽ വളരെ ക്ലാരിറ്റി ഉണ്ടാവും എന്നുള്ളതാണ്. സോ വിവിഡ് ഡ്രീംസ് എന്നുള്ളത് ഇവരുടെ മറ്റൊരു പ്രത്യേകതയാണ്. ഇനി ആറാമത്തെ പ്രത്യേകതയായി പറയുന്നത്, ഇത്തരം ആത്മീയമായി ഉയർന്ന വ്യക്തികൾക്ക് തൻ്റെ ഭൗതികമായ രണ്ടു കണ്ണുകൾക്കതീതമായി മൂന്നാം കണ്ണ് ഉണ്ടെന്നൊരു പ്രതീതി ഇവർക്കുണ്ടായിരിക്കും. അതവർക്ക് ഫീൽ ചെയ്യാൻ സാധിക്കുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ ഇവർക്ക് ഇവരുടെ തേർഡ് ഐയുടെ സ്ഥാനം ഈസിലി ആക്സസിബിൾ ആയിരിക്കും. ആയതുകൊണ്ട് തന്നെ ഇത്തരം വ്യക്തികൾക്ക് തൻ്റെ മനസ്സിൻ്റെ ഇൻറ്റ്യൂഷൻസിനെയും ഇൻസൈറ്റിനെയുമൊക്കെ ഡീൽ ചെയ്യാൻ വളരെ വേഗം സാധിക്കും. ഇനി ഇവരുടെ ഏഴാമത്തെ പ്രത്യേകതയായി പറയുന്നത്, ഇവർ കേൾക്കുന്ന സംഗീതം വളരെ യുണീക്കായിരിക്കും എന്നതാണ്. അതായത് വളരെ റയർ കൈൻഡ് ഓഫ് മ്യൂസിക്സ് ആയിരിക്കും ഇവർ കേൾക്കുന്നത്. അത് മറ്റുള്ള ആളുകൾക്ക് അധികം ഇഷ്ടപ്പെടാത്ത തരത്തിലുള്ള മ്യൂസിക്സ് ആയിരിക്കും. അത് ചിലപ്പോൾ highly soothing relaxing spiritual musics ആയിരിക്കാം. അത് മെലഡിയസ് മ്യൂസിക് ആയിരിക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. പക്ഷേ മറ്റുള്ള ആളുകൾ കേൾക്കുന്നതിന് അപ്പുറത്തേക്കുള്ള എപ്പിക്കായിട്ടുള്ള ചില പ്രത്യേക മ്യൂസിക് ടേസ്റ്റ് ആയിരിക്കും ഇവർക്കുണ്ടാകുക. ഇവർ യുണീക്കായിട്ടുള്ള മ്യൂസിക്സ് ആയിരിക്കും ഇഷ്ടപ്പെടുന്നത്. അതിവർക്ക് വേറൊരു ഫീലിംഗ് ക്രിയേറ്റ് ചെയ്യുന്നു. അത്തരം മ്യൂസിക്സിലൂടെ ഇവരുടെ മനസ്സിനെ അത് റീജനറേറ്റ് ചെയ്യുകയും ഇവരുടെ ബോഡിക്ക് അത് റിലാക്സേഷൻ നൽകുകയും ചെയ്യും. ഇനി എട്ടാമത്തെ പ്രത്യേകത എന്ന് പറയുന്നത്, ഇത്തരം വ്യക്തികൾക്ക് കാര്യങ്ങളെ മുൻകൂട്ടി കാണാനുള്ള ഒരു കഴിവ് ഉണ്ട്. അതായത് തൊട്ടടുത്ത നിമിഷം തൻ്റെ ജീവിതത്തിൽ എന്ത് നടക്കുമെന്ന് തിരിച്ചറിയാനുള്ള കഴിവ്. ഉദാഹരണത്തിന് നിങ്ങളൊരു യാത്രയിലാണെന്ന് കരുതുക. യാത്രക്കിടയിൽ ഉറങ്ങിപ്പോവുകയും ആ ഉറക്കത്തിൽ നിങ്ങൾ പോകുന്ന ഡെസ്റ്റിനേഷൻ കാണുകയും കണ്ണ് തുറന്നപ്പോൾ നിങ്ങൾ കണ്ട സ്ഥലത്ത് എത്തുകയും ചെയ്തതായി കാണാൻ കഴിയുന്നത്. ഒരുപക്ഷെ നിങ്ങൾ മനസ്സിൽ കണ്ട വിഷ്വൽസ് വേറൊരു നിറത്തിലോ വേറൊരു സ്റ്റൈലിലോ മറ്റുമായിരിക്കാം കണ്ടിരിക്കുന്നത്. പക്ഷേ നിങ്ങൾ കണ്ണ് തുറന്നു നോക്കുമ്പോൾ ഇതാ ആ സ്ഥലത്തെത്തി.
അതായത് നമ്മുടെ ബ്രെയിൻ അല്ലെങ്കിൽ മൈൻഡ് സാധാരണ ഫിസിക്കൽ ബോഡിയുടെ കണ്ണിന് മുന്നേ സഞ്ചരിക്കുന്നൊരു കണ്ടീഷനാണ് ഇത്. അതുപോലെ തന്നെ നിങ്ങൾ എന്തെങ്കിലും ഒരു കാര്യത്തിനായി വെയിറ്റ് ചെയ്യുകയാണെങ്കിൽ, ഉദാഹരണത്തിന് ഒരു വ്യക്തിയെയോ വാഹനത്തെയോ വെയിറ്റ് ചെയ്യുകയാണെന്ന് കരുതുക. പെട്ടെന്ന് നിങ്ങൾ എന്താണോ വെയിറ്റ് ചെയ്യുന്നത് അത് എത്തി എന്നൊരു ചിന്ത വരികയും ഏതാനും നിമിഷങ്ങൾക്കകം അത് എത്തിച്ചേരുകയും ചെയ്യുന്ന അനുഭവങ്ങൾ, ഇത്തരം എക്സ്പീരിയൻസ് ഉണ്ടാകാനുള്ള ചാൻസസ് ഉണ്ട്. ഇനി ഇവരുടെ ഒമ്പതാമത്തെ പ്രത്യേകത എന്ന് പറയുന്നത് ഇത്തരം വ്യക്തികൾക്ക് തോന്നുന്ന ഒരു കാര്യമാണ് ഈ ഭൂമി തൻ്റെ ലോകമല്ലെന്ന്. അതുപോലെ തന്നെ ഈ ഭൂമിയിലെ തിരക്ക് പിടിച്ച നഗരങ്ങളും തിരക്ക് പിടിച്ച ആളുകൾക്കിടയിലെ ജീവിതവുമൊന്നും ഇവർക്ക് ഇഷ്ടപ്പെടുകയില്ല. ഇത്തരം ആളുകൾക്ക് എപ്പോഴും വളരെ കാമും റിലാക്സിങ്ങുമായിട്ടുള്ള പ്ലേസ് ആയിരിക്കും ഇഷ്ടം. അതുകൊണ്ട് എപ്പോഴും കാമായിട്ടുള്ള ഒരു സ്ഥലത്തേക്ക് പോകാനായിരിക്കും ഇത്തരം വ്യക്തികൾ എപ്പോഴും ആഗ്രഹിക്കുന്നത്. ആ ചിന്തകൾ എപ്പോഴും ഇവർക്കുണ്ടാകും. പത്താമത്തെ പ്രത്യേകത എന്ന് പറയുന്നത് ഇമേജിനേഷനാണ്. സ്പിരിച്വാലിറ്റിയുമായി റിലേറ്റഡ് ആയിട്ടുള്ള ഇത്തരം കാര്യങ്ങളെല്ലാം ചില വ്യക്തികൾക്ക് യോജിക്കാൻ സാധിക്കില്ല. എന്നാൽ സ്പിരിച്വലി എക്സ്പോസ്ഡ് ആയിട്ടുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഇമാജിനേഷൻ വളരെ പവർഫുള്ളാണ്. അതുകൊണ്ട് തന്നെ ഇത്തരം വ്യക്തികൾക്ക് മറ്റുള്ള വ്യക്തികളെ വളരെ ഈസി ആയിട്ട് ഗ്രാസ്പ് ചെയ്യാനും ഫേക്കുകളെ പെട്ടെന്ന് സ്പോട്ട് ചെയ്യാനും സാധിക്കും. അതുപോലെ ഇവർക്ക് ജെനുവിൻ ആയിട്ടുള്ള ആളുകളെ പെട്ടെന്ന് ഇഷ്ടപ്പെടുകയും അവരോടൊപ്പം കൂടുതൽ സമയം ചെലവഴിക്കാനും ഇവർ ആഗ്രഹിക്കും. അതുപോലെ ഇവരുടെ ഇമോഷൻസ് വളരെ ഓപ്പൺ ആയിരിക്കും. ദുഃഖം വന്നാലും സന്തോഷം വന്നാലുമെല്ലാം അത് കാണിക്കുന്ന രീതിയിലായിരിക്കും പ്രകടമാകുന്നത്. എടുത്തു പറയേണ്ട ഒരു കാര്യം എന്തെന്നാൽ ഇവർ ദേഷ്യപ്പെടുന്ന അവസരങ്ങളെല്ലാം കുറവായിരിക്കും. ദേഷ്യം എപ്പോഴും നമ്മുടെ ഓറയെ വീക്കാക്കും. നമ്മളൊരു കാം സ്റ്റേറ്റിലേക്ക് എത്തിക്കഴിഞ്ഞാൽ നമ്മൾക്ക് ദേഷ്യത്തെ ഓവർകം ചെയ്ത് പോകാനായിട്ട് സാധിക്കും. ഇനി പതിനൊന്നാമത്തെ പ്രത്യേകത എന്ന് പറയുന്നത് സന്ധ്യയാകുന്നത് ഇഷ്ടപ്പെടുന്ന വ്യക്തികളുണ്ടാകും. അതുപോലെ തന്നെ നേരം പുലർന്നു വരുന്നത് അല്ലെങ്കിൽ കാലാവസ്ഥാ മാറ്റങ്ങൾ ഇവരുടെ മൂഡിനെ നല്ല രീതിയിൽ ബാധിക്കും എന്നുള്ളതാണ്. ഇനി പന്ത്രണ്ടാമത്തെ പ്രത്യേകതയായി പറയുന്നത് ഇത്തരം വ്യക്തികൾ കാമോ ആക്റ്റീവോ ആയിരിക്കാം. ഇവർ എങ്ങനെയാണെങ്കിലും ഒരു അപരിചിതനെയോ അത്തരം കൂട്ടങ്ങളെയോ കാണുമ്പോൾ അവർക്കിടയിൽ ഒരു ഫസ്റ്റ് ഇംപ്രഷൻ ക്രിയേറ്റ് ചെയ്യാൻ ഇവർ വളരെ മിടുക്കരായിരിക്കും. ഇനി ഇവരുടെ പതിമൂന്നാമത്തെ പ്രത്യേകതയായി പറയുന്നത് ഇത്തരം വ്യക്തികൾക്ക് സ്ട്രോങ് ഇൻഡ്യൂഷൻ അഥവാ അന്തർജ്ഞാനം ഉണ്ടായിരിക്കും. അതായത് ഗസ് ചെയ്യാനുള്ള കഴിവും ഇനി അടുത്തതായി സംഭവിക്കാൻ പോകുന്നത് എന്താണെന്ന് ഊഹിക്കാനുള്ള കഴിവും അല്ലെങ്കിൽ ഒരു കണക്ഷനുമില്ലാത്ത കാര്യങ്ങളെ കണക്ട് ചെയ്ത് ചിന്തിക്കാനുള്ള കഴിവും അതുപോലെ തന്നെ മറ്റുള്ളവർക്ക് കാണാൻ കഴിയാത്ത കാര്യങ്ങളുടെ ഡീറ്റെയിൽസിലേക്ക് വളരെ ഈസിയായിട്ട് പെനിട്രേറ്റ് ചെയ്ത് ഇറങ്ങാനുള്ള ഒരു പെനിട്രേറ്റീവ് ഇൻറ്റ്യൂറ്റീവ് കപ്പാസിറ്റി ഈ ആത്മീയമായി ഉയർന്ന വ്യക്തികൾക്ക് ഉണ്ടായിരിക്കും. ഇവരുടെ പതിനാലാമത്തെ പ്രത്യേകത എന്ന് പറയുന്നത് ഇത്തരം വ്യക്തികൾക്ക് വളരെ കംഫർട്ടിംഗ് ആയിട്ടുള്ള ഒരു ഓറ ഉണ്ടായിരിക്കും എന്നുള്ളതാണ്.
അതായത് ആത്മീയമായി ഉയർന്ന വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് അവരുടെ അടുത്ത് ഇരിക്കുമ്പോൾ വളരെ ഫ്രീ ആയിട്ടും വളരെ റിലാക്സ്ഡ് ആയിട്ടും ഫീൽ ചെയ്യും. നമ്മൾ അവരോട് അടുക്കാനും അവരോട് സംസാരിക്കാനും വളരെ ഇഷ്ടപ്പെട്ടു തുടങ്ങും. നമ്മളിനി ഏത് അവസ്ഥയിലാണെങ്കിലും ഇത്തരം വ്യക്തികളിലേക്ക് നമ്മൾ അട്രാക്റ്റഡ് ആവും. ഇത് ഇത്തരം വ്യക്തികളുടെ ഇൻബോൺ നാച്ചുറൽ കപ്പാസിറ്റി കാരണമാണ്. അത് ചിലപ്പോൾ ഇവർ പോലും അറിയുന്നുണ്ടാവില്ല. ഈ ഒരു പ്രത്യേകത ഇത്തരം വ്യക്തികളെ നെഗറ്റീവായും പോസിറ്റീവായും ബാധിക്കാറുണ്ട്. ഇനി ആത്മീയമായി ഉയർന്നവരുടെ പതിനഞ്ചാമത്തെ പ്രത്യേകതയായി പറയുന്നത് ഇത്തരം വ്യക്തികൾ ഒരു സ്പിരിച്വൽ കോൾ ഉള്ള വ്യക്തികളായിരിക്കും എന്നുള്ളതാണ്. അതായത് അവർ ഒരു സ്പിരിച്വൽ ജേണിയിലാണ് എന്നുള്ളൊരു അവയർനെസ് അവരുടെ മനസ്സിൻ്റെ അടിത്തട്ടിൽ എപ്പോഴും ഉണ്ടാവും. അത് പതുക്കെ പതുക്കെ ഉയർന്നു വരികയും അതുവഴി അവർ ആത്മീയ പാതയിലൂടെയുള്ള അവരുടെ നടത്തം മുന്നോട്ട് കൊണ്ടുപോവുകയും ചെയ്യും എന്നുള്ളതാണ്. ആത്മീയമായി ഉയർന്ന വ്യക്തിത്വങ്ങൾക്ക് ഇനിയും ഒരുപാട് പ്രത്യേകതകൾ ഉണ്ടെന്ന് നിങ്ങളെ ഞാൻ ഓർമ്മിപ്പിച്ചുകൊണ്ട് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. പുതിയൊരു വിഷയവുമായി വീണ്ടും കാണാം. എല്ലാവർക്കും നന്മകൾ നേരുന്നു. നന്ദി.